ആശാവർക്കർമാരുടെ സമരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സെക്രട്ടേറിയറ്റിൽ അവരെ എങ്ങനെയാണ് അവരെ ട്രീറ്റ് ചെയ്യുന്നത്. ടാർപ്പ് അഴിച്ചുകൊണ്ട് പോകുമ്പോഴും പോലീസുകാരോടൊക്കെ അവർ കലഹിക്കുവാണ്. അവർക്ക് വേണ്ടിയിട്ടല്ല, ഒരു സമൂഹത്തിന് വേണ്ടി തന്നെയാണ് അവർ അവിടെ നിൽക്കുന്നത്. അതൊരു ജനകീയ സമരം തന്നെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ അടിസ്ഥാന വേതനമായിട്ടുള്ള സർക്കാർ പറയുന്നൊരു 12,000 13,000 രൂപ അവർക്ക് ലഭിക്കണം, അല്ലെങ്കിൽ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന തുക കൃത്യമായിട്ട് ലഭിക്കണം, അങ്ങനെ കുറേ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർ സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്നത്. പക്ഷേ ഇതിനെല്ലാം തള്ളിക്കളയുകയായിരുന്നു CPM. CPM പറഞ്ഞത് എന്താണ്? അത് ആളുകൾ ആരോഗ്യമോ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ടിരുത്തിയേക്കുന്നതാണ്, അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അവരവിടെ സമരം ചെയ്യുന്നത്. അങ്ങനെ കുറേ ക്യാപ്സൂളുകൾ ഈ CPMമാർ തന്നെ പല നേതാക്കന്മാരും ഇറക്കി. പക്ഷെ അവരെ വെട്ടിലാക്കിയിരിക്കുന്നത് അവരുടെ പ്രകടന പത്രിക തന്നെയാണ്. അവരുടെ പ്രകടന പത്രികയിൽ അവർ പറഞ്ഞിട്ടുള്ളത് 700 രൂപ ദിവസവേതനം ഈ ആശാവർക്കർമാർക്ക് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒരു മാസം 30 ദിവസങ്ങളിലും ഈ ഒരു 700 രൂപ വെച്ച് അവർക്ക് കൊടുക്കും എന്നുള്ളത്, അല്ലാണ്ട് ജോലി അല്ലെങ്കിൽ അവർ ഏത് ദിവസമൊക്കെ വർക്ക് ഇല്ല അതനുസരിച്ചൊന്നും അല്ലാണ്ട്.
അല്ല, ആശാവർക്കർമാർക്ക് ഇപ്പോഴും ദിവസവേതനം തന്നെയാണ് പലപ്പോഴും പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അവർക്കൊരു മാസം വർക്ക് ചെയ്യുമ്പോൾ 8,000 9,000 രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഒരു മാസത്തിലെ 30 ദിവസവും അവർ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ ആ ഒരു രീതിയിൽ? അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വാർത്ത പുറത്തേക്ക് വരും, അല്ലെങ്കിൽ പ്രകടന പത്രിക പുറത്തേക്ക് വരുമ്പോൾ സർക്കാർ പറയുന്ന ഒരു കാര്യമായിരിക്കാം 30 ദിവസവും അവർ വർക്ക് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു 15 ദിവസമായിരിക്കും വർക്ക് എടുക്കുന്നത്. ആ ഒരു രീതിയിൽ
അല്ല, ഇപ്പൊ ഇവർക്ക് ഡെയിലി ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏകദേശം 300-400 അടുപ്പിച്ച് മാത്രമേ ഇവർക്ക് പൈസ ലഭിക്കുന്നുള്ളൂ. അപ്പൊ അത് 700 രൂപയാക്കുമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. പക്ഷെ സർക്കാരിന്റെ വാദം തന്നെ പൊളിയുകയാണ്.
രണ്ടാം പിണറായി സർക്കാർ കയറുന്ന സമയത്തായിരിക്കാം ഈ ഒരു പ്രകടന പത്രികയിലേക്ക് ഇവർക്ക് വേതനം കൂട്ടി നൽകുമെന്ന രീതിയിലേക്ക് വന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനമായി സംസാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവര് ബാക്കി സംസ്ഥാനങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിവിടുത്തെ കമ്പയർ ചെയ്യുന്നത്. നമ്മുടെ ആശാവർക്കർമാർക്ക് കൂടുതൽ വേതനം നൽകുന്നുണ്ട് എന്ന് നമ്മുടെ സർക്കാർ തന്നെയല്ലേ ഇവർക്ക് 700 രൂപ കൊടുക്കുമെന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു വെച്ചത്. അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കാം ഈ ഒരു ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള കാര് ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്തത്. അതിനുശേഷം ഇവർക്ക് കിട്ടാത്തതിനെ ചൊല്ലി ഇവർ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടായിരിക്കാം ബാക്കി സംസ്ഥാനങ്ങളുടെ തലയിൽ കൊണ്ടുവന്ന് തരുന്നത്?
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയ സമയത്ത് ഈ ആശാവർക്കർമാരിലെ ഇത് കൂട്ടുകൊണ്ടൊന്നും പരാതി കൊടുത്തതാണ്. തങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ പൈസ വേതനം കൂട്ടി നൽകണം, ഓണറേറിയം കൃത്യമായിട്ട് നൽകണമെന്നെല്ലാം ഇവർ പിന്നെ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് അവർ കൃത്യമായിട്ട് പറഞ്ഞാണ്. അന്ന് മുഖ്യമന്ത്രി ഇവരെല്ലാം ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞ് ഇതെല്ലാം നമുക്ക് ശരിയാക്കാം, നമ്മുടെ സർക്കാരുണ്ടല്ലോ, ഒന്നും പേടിക്കണ്ട എന്നെല്ലാം പറഞ്ഞ് ഇവരെ വീട്ടിലേക്ക് വിട്ടതാണ്. പിന്നീട് ഒരു അനക്കവുമില്ല. ഫണ്ട് മാറ്റി വെച്ചപ്പോൾ പോലും ഇവർക്ക് വേണ്ടി മാറ്റി വെക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല.
നമ്മൾ കഴിഞ്ഞ തവണ കെയർ പദ്ധതിയെ പറ്റി സംസാരിച്ചപ്പോഴും ഇതേപോലെ ഒരവസ്ഥ തന്നെയായിരുന്നു. നവകേരള സദസ്സിലേക്ക് അവർ പോയി, അല്ലെങ്കിൽ തങ്ങളുടെ കുട്ടികളുടെ അവസ്ഥയെ പറ്റി പറഞ്ഞു, മരുന്നിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടി യാചിച്ചു, ആ കെയർ പദ്ധതിയുടെ ഫണ്ട് പോലും മാറ്റി വെച്ചിട്ടില്ല എന്നുള്ള രീതിയാണ് പിന്നെ വന്നത്. അല്ലെങ്കിൽ എല്ലാം ഓക്കെ, ഞാൻ എല്ലാം ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് പോയ ആള് ബഡ്ജറ്റ് വന്നപ്പോൾ ആ ഒരു പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അത് തന്നെ അതേ സ്ഥിതി തന്നെയാണ് ഈ ആശാവർക്കർമാരുടെയും കാര്യം എന്ന് പറയുന്നത്. ഒരാൾക്കാർ അല്ലെങ്കിൽ നവകേരള സദസ്സ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രോഗ്രാമിന് തന്നെ എത്ര കോടിയാണ് അവർ ചെലവാക്കിയെന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിന്റെ വിവാദപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് നമ്മളെല്ലാവരും സംസാരിച്ചൊരു കാര്യം തന്നെയായിരുന്നു ഇതിനെപ്പറ്റി.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ ഒരിക്കലും ഇവരെ തള്ളി പറയാൻ പാടില്ലായിരുന്നു. അതാണ് സർക്കാർ ചെയ്ത ഏറ്റവും വലിയ മോശമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, CPM എന്ന് പറയുന്ന പാർട്ടി തൊഴിലാളി വർഗ പാർട്ടിയാണ്. തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെ കടന്നു വന്ന് ഒരുപാട് സമരങ്ങൾ നടത്തി ആളുകളുടെ വേതനത്തിനായിട്ടും ശമ്പളത്തിനായിട്ടും അവരുടെ നീതിക്കായിട്ടും ഒക്കെ പോരാടി എന്ന് പറയുന്ന ഒരു പാർട്ടിയാണല്ലോ CPM. അല്ലെങ്കിൽ അവരുടെ
തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് പല കാര്യങ്ങളും എതിർത്തൊരു പാർട്ടി കൂടിയായിരുന്നു നമ്മുടെ.
അതെ, കമ്പ്യൂട്ടർ ആണെങ്കിലും ട്രാക്ടർ ആണെങ്കിലും ടൈപ്പ് റൈറ്റർ ആണെങ്കിലും ഇതിനെല്ലാം എതിർത്തിരുന്ന ഒരു പാർട്ടി തന്നെയാണ്. പക്ഷെ അന്നെല്ലാം അവർ പറഞ്ഞിരുന്നത് എന്താണ്? ഇതെല്ലാം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്. തൊഴിലിടങ്ങൾ അവർക്ക് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നില്ല, ലഭ്യമാകില്ല എന്നൊരു തോന്നൽ വന്നുകൊണ്ടാണ് അവർ സമരത്തിലേക്ക് പോയത്. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്? തൊഴിലിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള വേതനം ലഭിക്കണം എന്നൊരു ആവശ്യവുമായിട്ടാണ് അവർ സമരം ചെയ്യുന്നത്. പക്ഷെ ആ സമരത്തെ പോലും CPM നിസാരവൽക്കരിച്ച് അവരെ തള്ളിക്കളയുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി തൊഴിലാളി വർഗ പാർട്ടി അല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ബൂർഷ്വാ പാർട്ടിയായിട്ട് CPM വളർന്നു എന്നതിന്റെ ഒരു ഉറ്റ തെളിവായിരിക്കും ഈ ഒരു സമരത്തെ CPM തള്ളി പറയുന്നത് തന്നെ.
അതോടൊപ്പം തന്നെ ഇവരെ തള്ളി പറയുന്നതിനോടൊപ്പം അവർ ചെയ്യുന്നൊരു കാര്യം, ഒരു പ്രതികാര നടപടികൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഒന്നും ഇവിടെ ശബ്ദിക്കാൻ പാടില്ല. അതൊരു ഏകാധിപത്യപരമായിട്ടുള്ള ഒരു ഭരണരീതിയല്ലേ? ഏതൊരു സർക്കാർ ഒരു സിസ്റ്റത്തിനെതിരെ ആ ഒരു അവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതികരിക്കാനുള്ള ശേഷിയുണ്ട്. കാരണം നമ്മളാണ് ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് വിടുന്നത്. അപ്പൊ നമ്മൾ ഇവരെ കുറെ അധികം കാര്യങ്ങൾ ഈ ഒരു പ്രകടന പത്രിക അനുസരിച്ച് ഇത്തരം മോഹ വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ നടപ്പിലാകുമെന്ന വിശ്വാസം കൊണ്ടാണ് നമ്മൾ ഇവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്നത്. അപ്പോൾ ഇതൊന്നും നടക്കുന്നില്ല, ആർക്കും ഒന്നും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ പെൻഷൻ പോലും മുടങ്ങുന്നു. കാരണം നമ്മുടെ പിണറായി സർക്കാർ വരുന്നൊരു കാലത്ത് അവർ മുന്നോട്ട് വെച്ച പ്രധാന കാര്യമായിരുന്നു ഇതിനു മുമ്പുള്ള സർക്കാർ എന്ന് പറയുന്നത് വേതനം കൃത്യമായി പെൻഷൻ കൊടുക്കുന്നില്ല. അന്ന് പെൻഷൻ കൊടുക്കാത്തതും ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും മുന്നോട്ട് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു സർക്കാർ നമ്മുടെ ഇടയിലേക്ക് കയറിയത്.
ഇപ്പൊ ആളുകളുടെ പെൻഷൻ വെട്ടി കുറച്ചല്ലോ. ഇന്ന് പല ആളുകൾക്കും പെൻഷൻ ലഭിക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്?
അല്ല, അവരാദ്യം ചെയ്തത് പെൻഷൻ തുക കൂട്ടി. ആ പറഞ്ഞ സ്ഥിതി കാര്യം കറക്റ്റ് ആയിരുന്നു. അവർ പറഞ്ഞു 600-ൽ നിന്ന് 1200-ലേക്ക് കൂട്ടിയെന്ന് പറഞ്ഞു. എന്നിട്ട് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് പണ്ട് 600 രൂപ കിട്ടുമായിരുന്നുവെങ്കിൽ ആ ഒരു കിട്ടുന്ന രീതി തന്നെ നിർത്തി. 6-8 മാസം തൊട്ടാണ് മുടങ്ങി കിടന്നത്.
അല്ല, ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ ഈ സർവീസ് പെൻഷനുകളുണ്ട്. സർവീസ് പെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അങ്ങോട്ട് പൈസ കൊടുക്കുന്നതാണ്. അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ആ ഒരു പൈസ പിന്നീട് അവർക്ക് പെൻഷനായിട്ട് ഇങ്ങോട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ പെൻഷൻ കിട്ടുന്നവർക്ക് സർക്കാരിന്റെ വാർദ്ധക്യകാല പെൻഷൻ അങ്ങനെയുള്ള പെൻഷൻ എല്ലാം വെട്ടിക്കുറച്ചു. നേരത്തെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? നേരത്തെ 2, 3, 4 പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ധാരാളം പൈസ ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ പോലും തികയാത്ത രീതിയിലേക്ക് വെറും 1000 രൂപ ഒരു മാസം എന്ന നിലയിലേക്ക് ഒതുങ്ങിപ്പോയിരിക്കുകയാണ്. അവർക്ക് ബാക്കിയുള്ള പെൻഷൻ ഒന്നും ലഭിക്കുന്നില്ല.
ആ ഒതുങ്ങി പോയതിനപ്പുറത്തേക്ക് അത് കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള സാഹചര്യമായിരുന്നു. 6-7 തൊട്ട് എത്ര മാസമായിരുന്നു മുടങ്ങി കിടന്നത്. എന്നിട്ട് ബഡ്ജറ്റ് വന്നപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചു ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോഴും കൂട്ടിയില്ല. അപ്പോഴും പറഞ്ഞൊരു കാര്യം മുടങ്ങി കിടക്കുന്ന പെൻഷൻ കൊടുക്കാം.
സർക്കാരിന് ഇങ്ങനെ ജനകീയ വിഷയങ്ങളിലേക്ക് മാറ്റിവെക്കാൻ പൈസയില്ല.
പക്ഷേ ബാക്കിയുള്ള പദ്ധതികൾക്കെല്ലാം സർക്കാരിൻ്റെ കയ്യിൽ വലിയ രീതിയിലുള്ള പൈസ ഉണ്ട്. എന്ത് പദ്ധതിക്കാണെങ്കിലും സർക്കാരിൻ്റെ കയ്യിൽ കാശുണ്ട്. പക്ഷേ ജനങ്ങളെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സർക്കാരിൻ്റെ കയ്യിൽ പൈസയില്ല.
കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ പിണറായി സർക്കാർ പറഞ്ഞത് മൂന്നാം ഘട്ടവും അല്ലെങ്കിൽ മൂന്നാം ഭരണവും തങ്ങൾക്ക് തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്ന്. പക്ഷെ ഇവര് ഈ ഒരു സമൂഹത്തിലേക്ക് ഇവർ അഴിച്ചുവിടുന്ന അക്രമങ്ങളെ പറ്റി ഒന്നും അറിയുന്നില്ല. അല്ലെങ്കിൽ സർക്കാർ എത്ര പരാജയമായിട്ടാണ് പല തൊഴിലവസരം തൊഴിലിടങ്ങളിലും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയൊന്നും ഈ ഒരു സർക്കാർ ബോധവാന്മാരല്ലേ? എല്ലാവരും ഒരേ ഘട്ടമായിട്ട് പറയുന്നു, പാചക തൊഴിലാളികൾക്ക് ഞങ്ങൾക്ക് വേതനം കിട്ടുന്നില്ല, കൈത്തറിക്ക് അവിടുന്ന് വേതനം കിട്ടുന്നില്ല, ആശാവർക്കർമാർക്ക് വേതനം കിട്ടുന്നില്ല. എല്ലായിടത്തും ഇത് തന്നെയാണ് പ്രശ്നം. എല്ലാ മേഖലകളും, ആരോഗ്യ മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും എല്ലാ മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങളാണ് പെരുകിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ മേഖലയും സ്തംഭിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോഴും സർക്കാർ എന്താണ് പറയുന്നത്? അങ്ങനെയൊന്നുമില്ല, സർക്കാരിൻ്റെ കയ്യിൽ കാശുണ്ട്.
അല്ല, സർക്കാർ ചെയ്യുന്നത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം മെച്ചമാണ്, അതാണ് പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോ ലഹരിയുടെ പ്രശ്നമാണെങ്കിൽ എല്ലാം എടുക്കുന്നത് PSC വഴി നമ്മൾ നിയമനം കൊടുത്തു എന്ന് പറയുമ്പോഴും ബാക്കി സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഇത്രത്തോളം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഇത്രേ കൊടുക്കുന്നുള്ളൂ, അതുകൊണ്ട് കേരളം ഇത്രയൊക്കെ മതി. അതാണോ പിണറായി സർക്കാർ ഉദ്ദേശിക്കുന്നത്?
പക്ഷെ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ സംസ്ഥാനം ഏറ്റവും മുന്നിലേക്ക് വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മുടെ അമ്മമാര് ഇപ്പം നമ്മുടെ അടുത്തെല്ലാം പല വീടുകളിലും ഇതുപോലുള്ള ആശാവർക്കർമാരുണ്ടാകും. നമുക്കറിയാം അവരുടെ കഷ്ടപ്പാട് എന്താണെന്ന്. ഓരോ വീടും കയറി ഇറങ്ങി ആളുകൾക്ക് വേണ്ടുന്ന മരുന്നുകളും ബാക്കി സാധനങ്ങളും എത്തിച്ചു കൊടുക്കുകയും അല്ലാതെ തന്നെ ആശുപത്രിയിൽ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ട് ഈ ബാക്കി വരുന്ന ജനങ്ങളുടെ എല്ലാം വഴക്കും ഇതും എല്ലാം ഇവർ തന്നെയാണ് സഹിക്കുന്നത്. ഇവർ പോകുമ്പോൾ ബാക്കി ഉണ്ടാകുന്ന ജനങ്ങളുടെ ദേഷ്യങ്ങളും രോഷങ്ങളും മൊത്തം ഇവരോടാണ് പലപ്പോഴും പല ആശാവർക്കർമാർ ഏറ്റുവാങ്ങിക്കേണ്ട അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. സർക്കാർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഈ ആശാവർക്കർമാരെ സർക്കാർ ഒരിക്കലും തള്ളി കളയരുതായിരുന്നു. അതാണ് സർക്കാരിനെ പറ്റിയ ഏറ്റവും വലിയ പാളിച്ച.